ഒരു നമ്മൾ വാങ്ങിച്ച പൈസ ഒരു നാൽപ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം നമുക്ക്.
നാൽപ്പത്തഞ്ച് റുപ്യ, വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ എച്ച് എഫിന്റെ പശുവിന് കൊടുക്കാൻ പറ്റില്ലേ?
ആ, കൊടുക്കാം.
ആദ്യത്തെ ഏഹ് ഉറപ്പല്ലേ?
അതെ അതെ, ലേശം ക്രോസ്.
ക്രോസ് ആണ്, ജേഴ്സിയും എച്ച് എഫും കൂടിയിട്ടുള്ള ക്രോസ് ആയിട്ടുള്ള അടിപൊളി പശുവാണ്.
ആ
ഇത് എനിക്ക് തോന്നുന്നത് ആദ്യത്തെ പ്രസവമാണ് തോന്നുന്നു.
ആ കടിഞ്ഞിലിപ്പോൾ പ്രസവം.
ആദ്യത്തെ പ്രസവമാണ് അല്ലേ?
ആ അതെ അതെ.
കടിഞ്ഞൂലാണ് കേട്ടോ. ഇത് എത്ര മാസം ചെനയായതാണ് കേട്ടോ?
ഇത് പ്രസവിച്ചതാണ്.
പ്രസവിച്ച പശുവാണോ?
ആ പ്രസവിച്ചതാണ്.
ഓ അടിപൊളി. അപ്പൊ നിങ്ങൾ ഇത് എവിടെ നിന്നാണ് ഈ പശുക്കളൊക്കെ എടുക്കുന്നത്?
ഞങ്ങളിവിടെ നാട്ടിൽ പിന്നെ ന- നടന്ന് വാങ്ങി പിന്നെ കറങ്ങി വാങ്ങിക്കുകയാണ് പശുക്കൾ.
ഓ, ഈ നാട്ടിൻ പുറത്തുള്ള കർഷകരുടെ നിന്ന് മേടിക്കുന്ന പശുക്കളാണല്ലേ അതൊക്കെ?
ആ വാങ്ങിക്കുകയാണ്. അതെ അതെ.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ചെറു കർഷകർക്ക്, അതായത് ചെറിയ ഫാമുകളിലേക്കൊക്കെ പറ്റിയിട്ടുള്ള പശുക്കൾ വിൽക്കുന്ന ഒരു കച്ചവട ഫാമിനെയാണ്. ഈ കച്ചവട ഫാമിലെ പശുക്കൾ എന്ന് പറയുമ്പോൾ രണ്ടു നേരം കൂടെ ഇരുപത് ലിറ്ററിന് താഴെ പാല് കിട്ടുന്ന പശുക്കൾ മാത്രമാണ് ഈ ഫാമിലുള്ളത്. അപ്പോൾ ചെറിയ കർഷകർക്ക്, അതായത് വീടുകളിലേക്കും അതുപോലെ തന്നെ ചെറിയ ഫാമുകളിലേക്കും പശുക്കൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കച്ചവട ഫാമിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഈ ഫാമുള്ളത് പാലക്കാട് വടക്കഞ്ചേരി എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഈ ഫാമിൽ നേരിട്ട് പോയിട്ട് പശുക്കളെ കറന്നു നോക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു ഫാമിൽ പോയിട്ട് പശു എടുക്കുമ്പോഴും തീർച്ചയായിട്ടും കറവ പശുവിനെ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. കറവ പശു കറന്നു നോക്കി എടുക്കാൻ ശ്രമിക്കുക. രണ്ട് നേരം മൂന്ന് നേരം കറന്നു നോക്കി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ വീടിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം.
നിവൃത്തിയില്ലാത്തതിനെ കറക്കാണ്ടിരിക്കുക മിഷൻ വെച്ച് ചടത്തില്ല അതിലേ.
ചേട്ടാ, എത്രാമത്തെ പ്രസവം?
ഇത് രണ്ടാമത്തെ പ്രസവം.
ജേഴ്സി പശുവാണ് അല്ലേ?
ജേഴ്സിയാണ്. കുട്ടി പോയിട്ട് ആറ് ദിവസമായി.
കുട്ടി മരിച്ചു പോയി അല്ലേ?
ഓ, കുട്ടി പ്രസവത്തെ പ്രസവിച്ചിട്ട് നാലാം ദിവസം പോയി.
ഓക്കെ, ഇത് രാവിലെ എത്ര ലിറ്റർ പാല് കിട്ടും?
രാവിലെ പത്ത് ലിറ്റർ കിട്ടും.
ആ,
ഉച്ചയ്ക്ക് ഇപ്പോൾ ഒരു ആറ് ഉണ്ട്. മഴ പാലായി വരുന്നില്ല, ഇപ്പൊ ചൂടല്ലേ.
പ്രസവിച്ചിട്ട് ആകെ പത്ത് ദിവസം ആവണേ ഉള്ളൂ അല്ലേ?
പത്തായില്ല, ആറ് ദിവസമായല്ലോ.
ആറ് ദിവസമായിട്ടുള്ളൂ അല്ലേ?
ഓ, ആ കറ കറക്കാൻ പോവാണ്.
കറക്കാൻ പോകും അല്ലേ? പശുവിനെ കറക്കാം. ശരി.
ശരി.
ചേട്ടാ, നമ്മളിപ്പോൾ ഇത് കറന്നൂല്ലേ ഈ പശു?
ഓ ഓ കറന്ന് ഇപ്പൊ ഒരു ആറിന് മുകളിലുണ്ട്.
ഇപ്പൊ വൈകുന്നേരം നമുക്കൊരു ആറിന് മുകളിൽ പാലുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ശരി, അപ്പൊ നമുക്ക് വരുന്നവർക്ക് കറന്ന് നോക്കി എടുക്കാൻ പറ്റും അല്ലേ?
ഓ ഓ
രണ്ടാമത്തെ പ്രസവത്തിലുള്ള ജേഴ്സി പശുവാണ് അല്ലേ?
ഓ ഓ രണ്ടുപേരും കൂടെ ഒരു പത്ത് പതിനാറ് ലിറ്റർ പാല് കിട്ടും.
രണ്ടു നേരം കൂടി എത്ര ലിറ്റർ പാല് കിട്ടും? പത്ത് പതിനാറ് ലിറ്റർ കിട്ടും. ഇപ്പൊ പത്ത് ദിവസമായിട്ടുണ്ട് പ്രസവിച്ചിട്ടല്ലേ?
ആ ഓ പത്തായില്ല.
സോറി, ആറ് ദിവസമായിട്ടുണ്ട് അല്ലേ?
ആ ആ ആ കുട്ടിയില്ല, കുട്ടി ആ, പോയി പോയി.
ശരി ശരി. കുട്ടിയില്ല, കുട്ടി ചൂടായ കാരണം പോയിട്ടുണ്ട്. ഇവിടുത്തെ രണ്ട് പശുവിന്റെ കുട്ടി ചത്തു പോയിട്ടുണ്ട് അല്ലേ?
രണ്ടെണ്ണം മൂന്നെണ്ണത്തിന് പോയി.
മൂന്നെണ്ണത്തിന് പോയിട്ടുണ്ട്.
ഏ, വില ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ പറയണത്.
ചൂടാണ്. ആ,
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, കുട്ടി പോയ കാരണം.
കുട്ടി പോയ കാരണം അല്ലേ?
ഉം, ഉം.
നമുക്കൊരു അറുപതിനായിരം റുപ്യ കൊടുക്കാൻ പറ്റുമോ?
ഓ
അറുപതിനായിരം റുപ്യക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം അല്ലേ? ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ഓ ഓ
എടാ, അപ്പോൾ നമുക്ക് ഈ ഒരു പശുവിൻ്റെ എന്തെന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം.
ഉം, അത് ദിവസം മൂന്ന് ദിവസമായിട്ടുള്ളൂ.
മൂന്ന് ദിവസമായി പ്രസവിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അത് എട്ടിൻ്റെ മുകളിൽ എട്ടും അഞ്ചും പതിമൂന്ന് ലിറ്റർ പാല് കിട്ടിയതാണത്.
ഓ, എത്രാമത്തെ പ്രസവമാണിത്?
ഇത് പ്രസവിച്ച മൂന്നാമത്തെ പാറ്.
ഇനി പ്രസവി അല്ല, ഇത് പ്രസവിച്ചത് മൂന്നാമത്തെ പ്രസവം അല്ലേ?
ഓ ഓ ഓ പശുക്കുട്ടി.
ഓക്കെ, എന്ത് കുട്ടിയാണ് നിന്റെ? പശുക്കുട്ടി.
ഉം.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
വില ഒരു അമ്പത്തഞ്ച് റുപ്യ പറയണത്.
ആ, അതിനെന്തെങ്കിലും ചേർത്ത് താഴ്ത്തി കൊടുക്കുമോ?
ഓ ഓ ഓ ഓ.
നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചേർത്തൊക്കെ താഴ്ത്തി കൊടുക്കും അല്ലേ? ഏട്ടാ നമസ്കാരം. ഇത് അടിപൊളി എച്ച് എഫിൻ്റെ ഒരു കുട്ടിയാണല്ലേ?
നമസ്കാരം ഉണ്ട്. അതെ അതെ, എച്ച് എഫ്.
ഇതെങ്ങനെ എത്രാമത്തെയാണ്, എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഇത് കടിഞ്ഞിലെ കുട്ടിയാണ്.
നമുക്ക് എത്ര പല്ലാണിത്?
ഇത് രണ്ട് പല്ലാണ്.
രണ്ട് പല്ലുള്ള കിടാരി പശുവാണിത്.
ഉം.
എത്ര മാസം ചെനയുണ്ട് ഇത്?
ഇതിപ്പോ ഏഴ് മാസം കഴിഞ്ഞു.
ഏഴ് മാസം ചെനയാണ് അല്ലേ? ഏഴ് മാസം കഴിഞ്ഞു.
അതെ അതെ അതെ, അത് കഴിഞ്ഞു.
ശരി ശരി, സൂപ്പർ പശുവാണ്.
ഇനി രണ്ട് മാസം നോക്കിയാൽ മതി.
ഇനി രണ്ട് മാസം നോക്കിയാൽ മതി അല്ലേ?
അതെ അതെ.
നമുക്ക് എത്ര രൂപയ്ക്ക് കർഷകർക്ക് കൊടുക്കാൻ പറ്റും? ഇത് നമ്മുടെ വീടുകളിൽ നിന്നല്ലേ എടുത്തിരിക്കുന്നത്?
ആ, ഇത് വീടുകളിൽ നിന്ന് എടുത്തതാണ്. ഇവിടെ അടുത്തുനിന്ന് എടുത്ത സ- പശുവാണ്.
വീട് ഇവിടെ നിന്ന് അടുത്തുനിന്ന് പശുവാണ് അല്ലേ?
അടുത്ത, അതെ അതെ, വീടുകളിൽ നിന്ന് എടുത്തതാണ്.
വീടുകളിൽ നിന്ന് എടുത്ത പശുവാണ്. ശരി, നമുക്കിത് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും കേട്ടോ?
ഇത് നമുക്കൊരു ഒരു നമ്മൾ വാങ്ങിച്ച പൈസ ഒരു നാൽപ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം നമുക്ക്.
നാൽപ്പത്തഞ്ച് റുപ്യ, വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ എച്ച് എഫിന്റെ പശു നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ലേ ആദ്യത്തെ?
ആ, കൊടു അതെ അതെ അതെ.
ഏഹ് ഉറപ്പല്ലേ? ആൾക്കാർ ഇനി വരുമ്പോൾ നിങ്ങൾ മാറ്റി പറയോ?
ഇല്ല ഇല്ല ഇല്ല, പറയില്ല.
ഉറപ്പായിട്ടും ഇത് കൊടുക്കാൻ പറ്റില്ലേ?
കൊടു കൊടു കൊടുക്കാം.
ഇതുപോലുള്ള പശുക്കൾ ഒരുപാട് നിങ്ങളുടെ കയ്യിൽ വരില്ലേ?
ആ, കയ്യിൽ വരും. നാട്ടിൻ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് പോയി നമ്മൾ എടുക്കുകയാണ്.
കർഷകരിൽ നിന്ന് വാങ്ങിയിട്ടില്ലേ? അപ്പൊ ഇത് ആദ്യത്തെ പ്രസവമായിട്ടുള്ള ഒരു പശുവാണ് കിടാരി. ഇപ്പോൾ ഏഴ് മാസം ചെനയായിട്ടുണ്ട്. ഒരു നാൽപ്പത്തയ്യായിരം രൂപ കിട്ടിയാൽ മൂപ്പര് നിങ്ങൾക്ക് എടുക്കും. ചേട്ടാ ഇതെങ്ങനെയാണ്?
ഇത് കടിഞ്ഞില് പശുവാണ്.
ഇതും കടിഞ്ഞൂല് പശുവാണോ അല്ലേ?
ആ, അതെ, ജേഴ്സി പശുവാണ്.
ഒരു ജേഴ്സി പശുവാണോ അല്ലേ അത്? ശരി ശരി. ഇത് പ്രസവിച്ചതാണോ ചെനയിലാണോ, എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് ഞങ്ങൾ ചെനയിൽ വാങ്ങിച്ചതാണ്.
ഓ, ഇത് നിങ്ങൾ ചെനയിൽ മേടിച്ചതാണ്.
വാങ്ങിച്ചതാണ്. ഇത് പ്രസവിച്ചിട്ട് ചൂട് കാരണം കുട്ടി ഇപ്പൊ പോയിട്ട് ഇന്ന് രണ്ടു ദിവസമായി കുട്ടി പോയിട്ട്.
ഓ, പ്രസവിച്ചു, പക്ഷെ കുട്ടി മരിച്ചുപോയി അല്ലേ?
ഉം. ആ, ഒരാഴ്ചയായി പ്രസവിച്ചു.
ഒരാഴ്ചയായി പ്രസവിച്ചിട്ട്. ശരി ശരി. ഇപ്പൊ ചൂട് കാരണം കുട്ടികളധികം കിട്ടുന്നില്ല അല്ലേ?
ആ, വയറിളകിട്ടേ.
ഓ, വയറിളകിയിട്ട് അത് തന്നെ എല്ലാ ഫാമുകളിലും പറയുന്നൊരു പരാതിയാണ് ഇപ്പോൾ, ചൂട് കാരണം കുട്ടികൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടേ.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
ഇത് ഒരു ഇത് രണ്ടു നേരം കൂടി ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടും.
എത്ര ലിറ്റർ പാലുണ്ട്? രണ്ടു നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ.
ഉം.
സാധാരണ ചെറിയ വീടുകളിലേക്ക് പറ്റിയിട്ടുള്ള പശു അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. ഇത് അങ്ങനെയുള്ള കർഷകരിൽ നിന്നല്ലേ എടുത്തിരിക്കുന്നത് നിങ്ങളും?
അതെ, ഇത് നാട്ടിൻ പ്രദേശത്തുള്ള കർഷക കർഷകർ ഇത്.
ഇവിടെ ഉള്ളത് മുഴുവൻ നാട്ടിൻ പ്രദേശത്തുള്ള പശുക്കൾ തന്നെയാണ് അല്ലേ?
അതെ, ഞങ്ങൾ വേറെ ദൂരെ പോകാറില്ല.
ദൂരെ പോകാറില്ല.
തമിഴ്നാട് പശുവൊന്നും ഇവിടെ ശരി സെറ്റാകാത്തത് കൊണ്ടേ.
ശരി ശരി ശരി.
ഉം.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും, ഇതിന്റെ കാര്യങ്ങൾ എന്താണ്?
ഇതൊരു നാൽപ്പത്തി അഞ്ച് രൂപ നാൽപ്പത്തി ഏഴ് രൂപ റേറ്റിൽ കൊടുക്കാം.
നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തേഴ് രൂപയ്ക്ക് നമുക്കിത് എടുക്കാൻ പറ്റും.
ആ ആ
സാധാരണപ്പെട്ട വീട്ടുകളിലേക്ക് രണ്ട് നേരം കൂടിയിട്ട് നമുക്കൊരു പന്ത്രണ്ട് ലിറ്റർ പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ.
കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റുമല്ലോ.
ആ, കറന്ന് നോക്കി എടുക്കാം.
കറന്ന് നിങ്ങൾ രണ്ട് നേരമോ മൂന്ന് നേരമോ കറന്ന് നോക്കിയിട്ട് ഈ പശു നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്.
അതെ.
ഇവിടെ നുണയോ കളവോ ഒന്നുമില്ല അല്ലേ?
ആ, നേരിട്ട് വന്ന് എടുക്കാം.
നേരിട്ട് വന്ന് എടുക്കുക.
നേരിട്ട് പാർട്ടി ആയിട്ട് വന്ന്.
നേരിട്ട് അതെ, നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും തരും.
അതെ,
നിങ്ങൾ നേരെ ഇവിടേക്ക് വരിക, എടുക്കുക, പശു എടുക്കുക, അത്രയേ ഉള്ളൂ.
എടുക്കുക പശുക്കൾ.
ഇതിലിപ്പോൾ വേറെ ഒരു ബ്രോക്കറോ ഒരു ബ്രോക്കർ ഫീസോ ഒന്നുമില്ല.
കേട്ടോ, ഇതെന്താണ്? സൂപ്പർ എച്ച് എഫിന്റെ ഒരു പശുവാണല്ലോ.
ആ, എച്ച് എഫ് ജേഴ്സി ലേശം ക്രോസ്.
ക്രോസ് ആണ്, ജേഴ്സിയും എച്ച് എഫും കൂടിയിട്ടുള്ള ക്രോസ് ആയിട്ടുള്ള അടിപൊളി പശുവാണ്.
ആ
ഇത് എനിക്ക് തോന്നുന്നത് ആദ്യത്തെ പ്രസവമാണ് തോന്നുന്നു.
ആ കടിഞ്ഞിലിപ്പോൾ പ്രസവം.
ആദ്യത്തെ പ്രസവമാണ് അല്ലേ?
ആ അതെ.
കടിഞ്ഞൂലാണ് കേട്ടോ. ഇത് എത്ര മാസം ചെനയായതാണ് കേട്ടോ?
ഇത് പ്രസവിച്ചതാണ്.
പ്രസവിച്ച പശുവാണോ?
ആ, പ്രസവിച്ചതാണ്.
ഓ അടിപൊളി. ശരി ശരി ശരി. ആദ്യത്തെ പശു പ്രസവിച്ചതാണ്.
ആ ആ
ഇതുപോലുള്ള ഇതുപോലുള്ള പശുക്കൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. നല്ല ഹൈറ്റും വെയിറ്റുള്ള ഒരു പശുവാണ് കേട്ടോ അത്.
അതെ.
നല്ല കാമ്പും കാര്യങ്ങളും നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്.
ആ
ചെറു കാമ്പുകളാണ്.
അതെ.
ഓക്കെ ഏട്ടാ, അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് ഇപ്പൊ പ്രസവിച്ചിട്ട് പത്ത് ദിവസമായി.
പത്ത് ദിവസമായി. ഇതും പ്രസവിച്ചിട്ട് പത്ത് ദിവസമായി. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
ആ ആ ഇത് കാലത്തൊരു എട്ട് ലിറ്റർ പാല്, വൈകുന്നേരം ഒരു അഞ്ച് ലിറ്റർ പാല്, രണ്ടു നേരം കൂടി പതിമൂന്ന് ലിറ്റർ പാല് കിട്ടും.
രാവിലെ എട്ട് ലിറ്റർ പാലുണ്ട് അല്ലേ? വൈകുന്നേരം അഞ്ച് ലിറ്റർ പാലുണ്ട്. ഓക്കെ, ഇപ്പോഴാണോ ഇപ്പൊ കിട്ടുന്നുണ്ടോ അതോ?
ഇപ്പൊ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പൊ നമുക്കൊരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ പാല് കൂടുമല്ലോ.
പാല് ചൂടാ, ഇപ്പൊ ഈ ചൂട് സമയമല്ലേ, വേനലല്ലേ, വേനൽ സമയത്ത് പാല് പശുവിന് ചൂട് കൂടിയതുകൊണ്ട് കമ്മിയാവും.
അതെ, ഓക്കെ ഓക്കെ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാ, ഇതിന് നല്ല രീതിയിലുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാൽ എന്തായാലും ഉറപ്പായിരിക്കും.
മഴ സമയം
കാരണം അത്രയും നല്ല ഹെവി ബ്രീഡാണ്, നല്ല ബ്രീഡുള്ളൊരു പശുവാണ്.
ഉറപ്പായിട്ട് കിട്ടും. ആ നല്ല നാല് കാമ്പ് ഒരേപോലെ ഉണ്ട്. നല്ല പശു, നല്ല വൃത്തിയായിട്ടുള്ള പശു.
അതെ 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 അതെ. ഇവര് സാധാരണ ഒരു കച്ചവട ഫാമാണ്, വീടുകളിൽ നിന്ന് വാങ്ങിയിട്ട് വിൽക്കുന്ന ഒരു ഫാമാണ്. വലിയ ഫുഡും കാര്യങ്ങളൊന്നും അങ്ങനെ കൊടുക്കാറില്ല അല്ലേ?
എല്ലാം ഒന്നും കൊടുക്കാറില്ല.
നിങ്ങൾ വയ്ക്കലും കാര്യങ്ങളും മാത്രമല്ലേ?
നമ്മ നമ്മളെ പച്ചപ്പുല്ലൊന്നും ഇല്ല ഇവിടെ, വെറുതെ കെട്ടിയിട്ടിട്ടുള്ള തീറ്റ മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
വൈക്കോല് കൊടുക്കും, അത്ര തന്നെ.
അപ്പോൾ നിങ്ങളിത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് എടുക്കാം? ഇവർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
വെറും അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പശു കേട്ടോ. ഇതെവിടെ പോയാലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പശു അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടുമോ എന്നുള്ളത് ഡൗട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
വന്നു കഴിഞ്ഞിട്ട് അവസാനം ഇല്ല എന്നൊക്കെ പറയുമോ?
വന്നില്ല, കൊടുക്കാം, നമ്മൾ അതൊക്കെ കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, മാറ്റം ഉണ്ടായില്ല.
ഈ പറഞ്ഞ വിലയിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബാർഗെയിൻ ചെയ്യാനൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ പൈസ കൊടുത്തോളൂ, പശു കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ ഈ പശു നിങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ.
ഓ കൊടുക്കാം.
ഇല്ലെങ്കിൽ ഇതുപോലത്തെ പശുക്കൾ കൊടുക്കില്ലേ?
ഓ കൊടുക്കും. ഇഷ്ടംപോലെ പശുക്കൾ നമ്മളിപ്പോൾ ചൂടായതുകൊണ്ട് പശു എടുക്കൽ കുറവാണ്.
കുറവാണ്.
അതെ,
അപ്പോൾ ആൾക്കാർ വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പശുക്കളൊക്കെ കൊണ്ടുവരും അല്ലേ?
ആ കൊണ്ടുവരും.
അതിന്റെ കുട്ടി എന്താണ്?
ഈ കുട്ടി മൂരിക്കുട്ടിയാണ്. ആ ആ
മൂരിക്കുട്ടിയാണല്ലേ അതിന്റെ? ഓക്കെ ഓക്കെ, ശരി ശരി.
ഇത് ഇത് പ്രസവിക്കാൻ ഒരാഴ്ച പിടിക്കും ഇനി.
പ്രസവിക്കാൻ ഒരാഴ്ച പിടിക്കുന്നുണ്ട് അല്ലേ?
ആ ഇത് ഇത് ഇപ്പൊ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞാണ്.
അല്ലേ? എത്രാമത്തെ പ്രസവമാണ്? എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ? മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ് അല്ലേ? ഇനി പ്രസവിക്കുന്ന നാലാമത്തെയാണ്.
അതെ,
ശരി ശരി. എത്ര ലിറ്റർ പാല് കിട്ടും നമുക്ക് ഇതിന് ഏകദേശം?
ഇത് രണ്ടു നേരം കൂടി ഒരു ഇരുപത് ലിറ്റർ കിട്ടും.
രണ്ടു നേരം കൂടി ഇരുപത് ലിറ്റർ പാല് കിട്ടും അല്ലേ?
അതെ.
ശരി ശരി ശരി. അപ്പൊ നിങ്ങൾ ഇത് എവിടെ നിന്നാണ് ഈ പശുക്കളൊക്കെ എടുക്കുന്നത്?
ഞങ്ങളിവിടെ നാട്ടില് പിന്നെ നടന്ന് വാങ്ങി പിന്നെ കറങ്ങി വാങ്ങിക്കുകയാണ് പശുക്കൾ.
ഓ, ഈ നാട്ടിൻ പുറത്തുള്ള കർഷകരുടെ നിന്ന് മേടിക്കുന്ന പശുക്കളാണല്ലേ അതൊക്കെ?
ആ വാങ്ങിക്കുകയാണ്. അതെ അതെ.
ശരി ശരി. അപ്പൊ നമുക്കിത് ഏകദേശം എത്ര ലിറ്റർ പാല്? ഇരുപത് ലിറ്റർ പാല് കിട്ടും അല്ലേ?
ഇരുപത് കിട്ടും.
നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും പറ്റും കർഷകർക്ക്?
ഇത് ഒരു അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത് രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും, മൂന്നാമത്തെ പ്രസവം ആയതുകൊണ്ട് അല്ലേ?
ആ അതെ, ആ മൂന്നാമത്തെ പ്രസവം. നമസ്കാരം, എൻ്റെ പേര് krishnan kutty എന്നാണ്. നമ്മളവിടെ ഈ ചിറ്റിലഞ്ചേരി എന്ന സ്ഥലത്ത് കാത്താമ്പറ്റ സ്റ്റോപ്പിൽ റോഡ് സൈഡ് തന്നെയാണ് ചെറിയൊരു ഫാമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിൻ പ്രദേശത്ത് നിന്ന് പശുക്കളെ വാങ്ങിച്ച് മിതമായ വിലയിൽ ആളുകൾക്ക് കൊടുക്കുന്നതാണ്, സെയിൽ ചെയ്ത് കൊടുക്കുന്നതാണ്.
നിങ്ങൾ ഈ കർഷകരുടെ അടുത്ത് മാത്രം എടുക്കുന്നുള്ളൂ, എങ്ങനെയാണ്?
നമ്മളെ ഈ നാട്ടിൻ പ്രദേശത്ത് ഒന്നാരെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ നിന്ന് നമ്മൾ നേരിട്ട് പോയിട്ട് എടുക്കുകയാണ്. അല്ലാതെ നമ്മൾ ചന്തയിൽ നിന്നൊന്നും വാങ്ങിക്കാറില്ല.
ഓക്കെ
തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരാറില്ല. ഇവിടെ നാട്ടിൻ പ്രദേശത്ത് കറങ്ങി ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റിൽ നമ്മൾ ചുറ്റിപ്പോയി ബൈക്കിൽ പോയിട്ട് നോക്കിയെടുക്കുകയാണ് പശുക്കളെ ചെയ്യാറ്.
ഓക്കെ ഓക്കെ ഇപ്പം നമ്മുടെ കയ്യിൽ എത്ര രൂപ മുതലുള്ള പശുക്കളാണുള്ളത്?
നമ്മുടെ കയ്യിലിപ്പോൾ ഇവിടെ ഒരു നാൽപ്പതിനായിരം തൊട്ടിട്ട് നാൽപ്പതിനായിരം രൂപ തൊട്ടിട്ട് അറുപത്തയ്യായിരം രൂപ വരെയുള്ള ചെനയുമുണ്ട്, അരക്കറവുമുണ്ട്.
പശുക്കളുണ്ട് അല്ലേ? പ്രസവിച്ച പശുക്കളുമുണ്ട്, ചെനയുണ്ട് അല്ലേ? അരക്കറവുണ്ട്. എങ്ങനെയാണെന്ന് രീ അരക്കറവിനൊക്കെ ആകുമ്പോൾ നമുക്ക് വില കുറവിൽ എടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
അരക്കറവ് പശുവൊക്കെ മുപ്പത് രൂപ, ഇരുപത് മുപ്പത്തഞ്ച് രൂപ, മുപ്പത് രൂപ ഒക്കെ റേറ്റിലുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും അല്ലേ?
അത് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചാൽ പശു ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ച് ഇവിടെ കൊണ്ടുവന്ന് അടുത്ത സീസണിൽ തരുന്നതായിരിക്കും. എപ്പോഴും നമ്മുടെ കയ്യിൽ പത്ത് പതിനഞ്ച് പശുക്കൾ പത്ത് പശുക്കൾ ഉണ്ടാവും. നമ്മൾ ഒരുപാട് വലുത് ഇരുപത് ലിറ്റർ കറക്കുന്ന പശുക്കളൊന്നുമില്ല. രണ്ട് നേരം കൂടി ഒരു പതിനഞ്ച് ലിറ്റർ പതിനേഴ് ലിറ്റർ കറക്കുന്ന പശുക്കൾ ഉണ്ടാവും.
അപ്പോൾ പത്ത് പതിനെട്ട് ലിറ്റർ കിട്ടുന്ന പശുക്കൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും അല്ലേ?
ആ പത്ത് പതിനെട്ട് ലിറ്റർ പശു കയ്യിലുണ്ടാവും ഉണ്ടാവും.
ഓക്കെ ഓക്കെ. പത്ത് ഇരുപത്തഞ്ച് ലിറ്റർ കറക്കുന്ന പശുക്കളൊന്നും ഉണ്ടാവില്ല.
അതെ, വീടുകൾക്ക് പറ്റിയ
നമുക്കൊരു ചെറിയ വീടുകളിലേക്ക് പറ്റിയിട്ടുള്ള അല്ലേ, ഒരു പത്ത് പതിനഞ്ച് പതിനാറ് പതിനേഴ് ലിറ്റർ പാല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കറന്ന് നോക്കിയിട്ട്, പ്രസവിച്ച പശു വേണമെന്നുണ്ടെങ്കിൽ കറന്ന് നോക്കിയിട്ട് എടുക്കുക, അല്ല ചെനയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുക അല്ലേ?
അതെ അതെ
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരും.
ഓ
നിങ്ങൾ നേരിട്ടിവിടെ വരിക, പശു എടുക്കുക അല്ലേ?
അതെ അതെ അതെ
വേറെ ബ്രോക്കറും കാര്യങ്ങളൊന്നും ആവശ്യമില്ല അല്ലേ?
ഒന്നും ആവശ്യമില്ല, നേരിട്ട് വന്നാൽ മതി.
നേരിട്ട് വന്നാൽ മതി അല്ലേ?
അതെ അതെ.
ശരി ശരി. അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇവരുടെ പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാൻ വീണ്ടും ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഏതൊരു കച്ചവട ഫാമിൽ പോയിട്ട് പശു എടുക്കുമ്പോഴും നിങ്ങൾ നേരിട്ട് പോയി പശുവിൻ്റെ ആരോഗ്യം അതുപോലെ തന്നെ പാലിൻ്റെ അളവും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട്.